ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പതിവ് പോലെ ടൈറ്റിലിൽ കാണുന്നത് പോലെ തന്നെ ഏത് പ്ലാന്റ് എടുത്താലും പത്ത് രൂപയാണ് വരുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകൾ നമുക്ക് വീടിനകത്തും പുറത്തും വയ്ക്കാൻ പറ്റിയ പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റുകൾ എല്ലാം തന്നെ നമുക്ക് ഓക്സിജൻ തരുന്ന പ്ലാന്റുകളാണ്. ഈ പോത്തോസ് പോത്തോസ് പ്ലാന്റുകൾക്ക് നമ്മൾ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനൊക്കെ കഴിയുന്ന പ്ലാന്റുകളാണ്. ദോഷകരമായ വിഷവസ്തുക്കൾ ഇത് ഫിൽട്ടർ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഓക്സിജൻ, അതായത് നല്ല രീതിയിൽ ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന പുറപ്പെടുവിക്കാൻ കഴിവുള്ള പ്ലാന്റുകളാണ് ഈ പോത്തോസ് പ്ലാന്റുകൾ. ഇന്ന് നമുക്ക് വായു മലിനീകരണം വളരെ രൂക്ഷമാണ്. നമ്മൾ അതായത് ഈ പച്ച നിറത്തിലുള്ള എല്ലാ പ്ലാന്റുകളും നമുക്ക് ഓക്സിജൻ തരുന്ന പ്ലാന്റുകൾ ആണ്. നമുക്ക് ശുദ്ധമായ ഓക്സിജൻ ഈ പ്ലാന്റുകൾ പുറപ്പെടുവിക്കുന്നു. അതിനാൽ എല്ലാ കൂട്ടുകാരും വീടിനകത്തും പുറത്തും ഈ അതായത് മണി പ്ലാന്റ് പോലെയുള്ള അതായത് ഈ പോത്തോസ് പ്ലാന്റുകളൊക്കെ വച്ച് പിടിപ്പിക്കണം. വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള പ്ലാന്റുകളാണ്. അതുപോലെ സ്നേക്ക് പ്ലാന്റ്, ഇതൊക്കെ വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള പ്ലാന്റുകളാണ്. ഈ കാണുന്ന ബിഗോണിയ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അത് ഈ സ്നേക്ക് പ്ലാന്റ് കണ്ടില്ലേ, അപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഓക്സിജൻ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ സ്നേക്ക് പ്ലാന്റ്. പിന്നെ ഇതിന് കുറച്ച് വെള്ളം മതി, നല്ല ഫ്രഷ് എയർ തരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇതിൽ നീളം കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള വെറൈറ്റീസ് പ്ലാന്റുകൾ ഉണ്ട്. ഇത് നമ്മുടെ ഇരുമ്പൻ പുളിയാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ഒരു കലാത്തിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതൊക്കെ സ്പൈഡർ പ്ലാന്റിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റുകളാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് പത്ത് രൂപ തന്നെയാണ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഡ്രസീന പ്ലാന്റ്, സ്പൈഡർ പ്ലാന്റ്, പിന്നെ ഫേൺസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെ നല്ല ഓക്സിജൻ പ്രൊഡ്യൂസ് പ്ലാന്റ്സുകൾ തന്നെയാണ്. നമ്മുടെ പാം, ഇതൊക്കെ നമുക്ക് നമ്മുടെ വീടിനകത്തുള്ള എയറിനെ ഈർപ്പമുള്ളതാക്കാൻ സഹായിക്കുന്ന പ്ലാന്റുകളാണ് ഈ ഫേൺ വെറൈറ്റീസിലുള്ള പ്ലാന്റുകളൊക്കെ.
ഇത് നമ്മുടെ പെഡിലാന്തസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപ തന്നെയാണ്. ഇത് നമ്മുടെ ക്രീപ്പിംഗ് മെലസ്റ്റോമ, നിറച്ച് പൂക്കൾ ഉണ്ടായി ഇങ്ങനെ ഹാങ്ങിങ്ങായി കിടക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനൊരു ഫ്ലവർ ഉണ്ടാകും. ഇത് നമ്മുടെ പത്ത് രൂപയ്ക്കുള്ള പ്ലാന്റ് തന്നെയാണ്. അരേലിയ, നല്ല വൈറ്റും ഗ്രീനും കലർന്ന ലീഫോട് കൂടിയ ഈ പ്ലാന്റ് നമ്മുടെ പൂന്തോട്ടത്തിലെ ഒരു താരം തന്നെയാണ്. ഇത് നമ്മുടെ നന്ദിയാർ വട്ടമാണ്. നിറയെ പൂക്കളുണ്ടാകും, ബുഷായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റാണ്. നല്ല ഒരു ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊക്കെ പോത്തോസാണ്. ഇത് നമ്മുടെ വാട്ടർമെലൻ ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതൊരു ബിഗോണിയയാണ്. ഇതിൽ ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവർ ഉണ്ടാകും. ഇത് മറ്റൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഇത് ബോർഡർ ഗ്രാസിൻ്റെ വേറൊരു കളറാണ്. അതിൽ ഒരു വൈറ്റ് കളർ ഫ്ലവറൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. പത്ത് രൂപയാണ്. ഇത് നമ്മുടെ നാലുമണി ചെടിയാണ്. അതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ പുളിവെണ്ട, അതിൻ്റെയും റേറ്റ് പത്ത് രൂപയാണ്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിലും ഒരു ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയിലുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് പത്ത് രൂപയാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നല്ല ഫ്രില്ല് പോലെ അതിൻ്റെ അരിക് വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഒരു ലീഫോട് കൂടിയ പ്ലാന്റാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്. ഈ ഒരു കലേഡിയം പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഡിഫൻബാക്കിയ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇനി നമ്മൾ കുറച്ച് ബാംബു വെറൈറ്റിയിലുള്ള പ്ലാന്റുകളാണ് കാണുന്നത്. ഇത് നമ്മുടെ വീടിനകത്തും പുറത്തുമൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. നല്ല വൈറ്റ് സോറി നല്ല ഗ്രീൻ കളറിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതെല്ലാം ഇത് നമ്മുടെ ബൾസം ചെടിയാണ്. റെഡ് കളർ ഫ്ലവറിലു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് നമ്മുടെ ബാമ്പു വിഭാഗത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം തന്നെ നല്ല ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ്സുകളാണ്. പിന്നെ ഇതൊരു എയർ പ്യൂരിഫയർ പ്ലാന്റ് കൂടിയാണ്. ഇത് വീടിനകത്ത് നമുക്ക് വയ്ക്കാവുന്നതാണ്. വെള്ളത്തിലും മണ്ണിലും ഒക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് ഈ ലക്കി ബാമ്പു പ്ലാന്റ്. ഇത് മറ്റൊരു വെറൈറ്റിയിലുള്ള ലക്കി ബാമ്പു പ്ലാന്റാണ്. ഒരു യെല്ലോയും ഗ്രീനും അതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് നിയോൺ കളറിലുള്ള ഒരു ലക്കി ബാമ്പു ആണ്. ഇതും നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. വീടിനകത്തും പുറത്തും ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഇത് മറ്റൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. കണ്ടില്ലേ അതിൻ്റെ ലീഫ് വരുന്നത്, നല്ല ലൈനോട് കൂടിയ നല്ല ഭംഗിയുള്ള ലീഫാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. ഇത് നമ്മുടെ മറ്റൊരു പ്ലാന്റാണ്. ഒരു പർപ്പിൾ കളറാണ് അതിൻ്റെ ലീഫിൻ്റെ അടിഭാഗം, പിന്നെ പുറം ഗ്രീനുമാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്ന റിയോ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. ഇനി ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് പത്ത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ സിങ്കോണിയമാണ്. പ്യുവർ ഗ്രീൻ കളറാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അതിൻ്റെയും റേറ്റ് പത്ത് രൂപയാണ്. ഇത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പോത്തോസ് വിഭാഗത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതൊരു പെപ്പറോമിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ലീഫ് നല്ല കട്ടിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇത് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ്. ഇതിൻ്റെയും തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണ്. ഇതും അതുപോലെ തന്നെയാണ്, ഗ്രീൻ കളറാണ്. ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Thank you.